ഹലോ ഗൈസ്, എല്ലാവർക്കും മിഞ്ചീസ് വ്ലോഗിൻ്റെ മറ്റൊരു മനോഹരമായ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഈ കാണുന്ന പൂവ് എങ്ങനെയുണ്ട്? ഈ പൂവിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം ഗൈസ്. നല്ല മനോഹരമായ പൂവല്ലേ? റോസാ പൂവാണോ ഗൈസ് ഇത്? ഏത് പൂവാണ് ഗൈസ് ഇത്? ഒന്ന് കമൻറ്റ് ചെയ്യൂ ഗൈസ്.
ഗായ്സ്, ഇപ്പോൾ ഇവിടെ ഒരു കോഴിക്കോടിന് മുകളിൽ ഒരു പൂച്ചമ്മയും രണ്ട് മക്കളും ഇരിപ്പുണ്ട്. പൂച്ചമ്മയ്ക്കും മക്കൾക്കും പക്ഷേ ക്യാമറ കാണുന്നത് ഭയങ്കര പേടിയാണെന്ന് തോന്നുന്നു ഗായ്സ്. ദേ ഒരു കുഞ്ഞ് പോയി ഗായ്സ്. രണ്ടാമത്തെ കുഞ്ഞും പൂച്ചമ്മയും ഇപ്പോൾ തന്നെ ഇറങ്ങി ഓടാനുള്ള തയ്യാറെടുപ്പിലാണ് ഗായ്സ്. പൂച്ചമ്മ നീങ്ങിക്കഴിഞ്ഞു ഗായ്സ്. ദേ കുഞ്ഞു പൂച്ചയും ചാടി ഗായ്സ്. പൂച്ചമ്മ ഇതാ ഗായ്സ് പിന്നാലെ ഓടാനുള്ള ഒരുക്കത്തിലാണ് ഗായ്സ്. ഇവരെന്തിനാണ് ഇങ്ങനെ പേടിച്ചോടുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ ഗായ്സ്. നമ്മൾ വെറും വീഡിയോ എടുക്കുക മാത്രമല്ലേ ചെയ്തുള്ളൂ ഗായ്സ്. നിങ്ങൾ കൂട്ടിലെ കോഴി കൂട്ടിലെ കോഴി എന്ന് കേട്ടിട്ടുണ്ടോ? ഇതാണ് ഗായ്സ് കൂട്ടിലെ കോഴി. രണ്ട് കോഴികളെ കൂട്ടിലിട്ടിരിക്കുകയാണ്. എന്താണ് കാരണമെന്ന് അറിയില്ല ഗായ്സ്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ടിരിക്കുന്നു ഗായ്സ്. ഗായ്സ്, കൂട്ടിലെ കോഴി എന്തിനാണ് കൂട്ടിലിരിക്കുന്നതെന്ന് കൂട്ടിലെ കോഴിക്കും അറിയില്ല, അത് വീഡിയോ എടുക്കുന്ന എനിക്കും അറിയില്ല ഗായ്സ്. പക്ഷേ കൂട്ടിലെ കോഴി കൂട്ടിൽ തന്നെയാണ് ഗായ്സ്. ഇനി നമുക്ക് ഇതിനു ശേഷം കൂട്ടിൽ മറ്റൊരുത്തനെ കാണാം. അവൻ ആരാണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കൂ ഗായ്സ്. ഇവനാണ് അവൻ ഗായ്സ്. ഇവൻ്റെ പേരാണ് ലോക്കി. അതായത് ലോക്കും കീയും കൂടിയവനാണ് ലോക്കി. അവൻ്റെ കൂടിന് ലോക്കിട്ടിട്ടുണ്ട്, പക്ഷെ കീ ഉപയോഗിച്ച് അടച്ചിട്ടില്ല ഗായ്സ്. ഗായ്സ്, നമുക്കറിയില്ല എന്താണ് സംഭവിക്കുന്നത്. ലോക്കി നമ്മളെ കാണുമ്പോൾ മയങ്ങുകയാണോ അതോ കടിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയാണോ എന്നറിയില്ല ഗായ്സ്. ലോക്കി ഇതേ വളരെ പുന്നാരത്തോടു കൂടിയാണ് ഗായ്സ് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത് ഗായ്സ്. എന്തായാലും ലോക്കി സുന്ദരനാണ്. ലോക്കിക്ക് 2 വയസ്സാണായത്. അവൻ്റെ വീട്ടിലെ അമ്മ പറഞ്ഞു അവൻ 2 വയസ്സുള്ള കുട്ടിയാണ്. അവൻ ആളുകളെ കാണുമ്പോൾ കുരയ്ക്കില്ല, അവൻ പൂച്ചയെ കാണുമ്പോൾ മാത്രമേ കുരയ്ക്കുള്ളൂ. ലോക്കി എന്തു പാവമാണെന്ന് നോക്കൂ ഗായ്സ്. സുന്ദരനായ ലോക്കി. ലോക്കി, നീ ഇത്രയധികം മയങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ നിന്നെ പുന്നാരിക്കാനൊന്നും വന്നതല്ല ഗായ്സ്. ലോക്കിയുടെ കൂട്ടിന് താഴെ അവൻ മൂത്രമൊഴിച്ച് നല്ല നാറ്റമുണ്ട് ഗായ്സ്. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല ഗായ്സ്. കാര്യം ലോക്കി സുന്ദരനാണെങ്കിലും കൂട്ടിൽ തന്നെയാണ് മൂത്രമൊഴിക്കലും തൂറലുമൊക്കെ.
ഗായ്സ്, ഈ മുറ്റത്ത് നിൽക്കുന്ന കുഞ്ഞി പപ്പായ കണ്ടോ ഗായ്സ്? ചെറിയ പപ്പായ മരമാണ് ഗായ്സ്. ആർക്ക് വേണമെങ്കിലും കൈ കൊണ്ട് പറിക്കാവുന്ന ഉയരത്തിലാണ് ഗായ്സ് പപ്പായ ഉണ്ടായിരിക്കുന്നത്. കുഞ്ഞി പപ്പായ മരമാണ് ഗായ്സ്. കുഞ്ഞി പപ്പായ മരം കണ്ടോ ഗായ്സ്? ഗായ്സ്, ഇനി നമ്മൾ കാണുന്നത് കത്തിക്ക് മൂർച്ച കൂട്ടുന്ന ഒരാളെയാണ് ഗായ്സ്. നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ നാട്ടിലോ ഇതുപോലുള്ള ആളുകൾ ഇപ്പോൾ വരാറുണ്ടോ ഗായ്സ്? ഉണ്ടെങ്കിൽ പറയൂ ഗായ്സ്. ഇയാൾ കത്തിക്ക് മൂർച്ച കൂട്ടുന്നത് പരമ്പരാഗത രീതിയായ ചണ വെച്ചാണ് ഗായ്സ്. ചണ വെച്ച് ഗായ്സ്. നമ്മളിന്നും ഇത് കാണാത്ത കാഴ്ചകളായിരിക്കും. നമ്മളിൽ പലരും ഇത് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല ഗായ്സ്. നിങ്ങളുടെ കുട്ടികളേക്ക് ഇത് കാണിച്ചു കൊടുക്കാൻ മറക്കരുത് ഗായ്സ്. കത്തിക്ക് മൂർച്ച കൂട്ടുന്ന പരമ്പരാഗത രീതിയാണിത്.
ഗായ്സ്, ഇങ്ങനെ ഒരു കത്തിക്ക് മൂർച്ച കൂട്ടാൻ 20 രൂപയാണ് ഈടാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മെഷീൻ വർക്ക് ചെയ്യുന്നത് കാലുകൾ കൊണ്ടാണ് ഗായ്സ്, കാലുകൾ കൊണ്ട്. നോക്കൂ ഗായ്സ്, അദ്ദേഹം കാലുകൾ കൊണ്ട് ആ പെഡലിൽ പതുക്കെ പതുക്കെ ചവിട്ടുമ്പോൾ മുകളിലെ ചക്രം കറങ്ങുന്നു ഗായ്സ്. അദ്ദേഹത്തിന് യാതൊരുവിധ ഇന്ധന ചെലവുമില്ലാത്ത രീതിയിലാണ് ഗായ്സ് അദ്ദേഹം കത്തിക്ക് മൂർച്ച കൂട്ടുന്നത്. ഗായ്സ്, എന്തായാലും അടിപൊളിയാണല്ലോ അല്ലേ? ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് എന്തായാലും ഷെയർ ചെയ്തേക്കു ഗായ്സ്, മറ്റുള്ളവർ കൂടി കാണട്ടെ ഗായ്സ്. ഇഷ്ടപ്പെട്ടവരെല്ലാവരും താഴെ വന്ന് കമൻ്റൊക്കെ ചെയ്യണേ ഗായ്സ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഏക ഊർജവും ഏക ഇന്ധനവും ഗായ്സ്. എല്ലാവർക്കും ഒരുപാട് നന്ദി. മിഞ്ചീസ് വ്ലോഗിൻ്റെ മനോഹരമായ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതാണ്. Thank you guys, thank you for watching our video. Guys, ഒരു കാര്യം പറയാൻ വിട്ടുപോയി, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചെയ്യണേ, മറന്നു പോകരുതേ. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. Thank you guys.